മാംഗല്യം Last part. രചന മീര മനു, അവതരണം ലിൻസി. തന്റെ ഇഷ്ട സ്ഥലമായ പാരീസിലേക്കുള്ള വിസയും യാത്രാ ടിക്കറ്റുമായിരുന്നു എന്ന് കണ്ടതും അവന്റെ കണ്ണുകൾ തിളങ്ങി സന്തോഷത്താൽ. അവന്റെ മുഖഭാവം നോക്കി നിന്ന സൂര്യനിലും ഇന്ദുവിലും ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു അപ്പോൾ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുമ്പോഴാണ് പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കി എന്തൊക്കെയോ പറയുന്ന രണ്ടെണ്ണത്തിനെ കണ്ടതും എബി ചോദ്യഭാവത്തിൽ ഇരുവരെയും ഒന്ന് നോക്കി. കഴിച്ചുകൊണ്ട് തന്നെ അവൻ നീട്ടി വിളിച്ചു, അപ്പച്ചാ അമ്മച്ചി, എന്താ രണ്ടും കൂടി ഒരു കണ്ണു പൊത്തിക്കളി? എന്തോ ഉടായിപ്പുണ്ടല്ലോ രണ്ടിന്റെയും നിൽപ്പ് കണ്ടിട്ട്. ഓ, എന്നാടാ ചക്ക നീ ഈ പറയുന്നത്? ഞങ്ങൾ എന്നാ ഉടായിപ്പ് കാണിച്ചെന്നാ? അമ്മച്ചി സെന്റിയാകാൻ തുടങ്ങിയപ്പോഴേക്കും അമ്മച്ചിയേ മതി മതി, ഇനിയും സമയം കളയാതെ കാര്യം പറ. അതോ? അത്രയും പറഞ്ഞുകൊണ്ട് അവർ തന്റെ കെട്ടിയവന്റെ മുഖത്തേക്ക് നോക്കി കണ്ണ് കാണിച്ചതും അയാളൊന്ന് നിവർന്നിരുന്ന് അവന്റെ മുഖത്ത് നോക്കി. ആ, നീ ഇനി എതിർപ്പൊന്നും പറയരുത്. കാര്യം വേറൊന്നുമല്ല, നിന്റെ വിവാഹകാര്യമാണ്. നല്ല പ്രായത്തിൽ പെണ്ണ് കെട്ടാതെ ഇരുന്നിട്ട് മൂക്കിൽ പല്ല് വരുന്നവരെ നോക്കിയിരുന്ന പരിപാടിയൊന്നും ഇവിടെ പറ്റില്ല. ഇതിപ്പോൾ കുറച്ച് നാളായില്ലേ ഞങ്ങൾ നിന്റെ അടുത്ത് ഈ വിവാഹകാര്യം പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരു തീരുമാനം അങ്ങെടുത്തു. അധികം വൈകാതെ തന്നെ നിന്റെ വിവാഹം അങ്ങ് നടത്താമെന്ന്. അപ്പച്ചൻ അത് പറഞ്ഞു നിർത്തിയതും കഴിച്ചുകൊണ്ടിരുന്നത് നെറുകയിൽ കയറിയിട്ട് അവൻ ചുമയ്ക്കാൻ തുടങ്ങിയതും അമ്മച്ചി അവന് വെള്ളം എടുത്തു കൊടുത്തുകൊണ്ട് അവനെ നോക്കി. എടാ ചിക്ക, നീ എങ്ങനെ പരവേശപ്പെടുന്നത് എന്തിനാണ് ഒരു വിവാഹം കഴിക്കാൻ പറഞ്ഞതിന്? രാവിലെ തന്നെ രണ്ടിനും വേറെ പണിയൊന്നും ഇല്ലേ? രണ്ടുപേരെയും നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ കഴുപ്പ് നിർത്തി എണീറ്റതും, അതേ, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്റെ കല്യാണം ഞങ്ങൾ നടത്തിയിരിക്കും. ആ ബ്രോക്കർ അപ്പുണ്ണി ഒരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കുട്ടിയാണ്. വരുന്ന ഞായറാഴ്ച അവരോട് നമ്മൾ അങ്ങോട്ട് ചെല്ലാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്തവണ അവനൊന്ന് ഞെട്ടിയിരുന്നു. ആരോട് ചോദിച്ചിട്ട്? എന്നോട് ചോദിച്ചോ? ഇല്ലല്ലോ. അവൻ അത് ചോദിക്കുമ്പോൾ ദേഷ്യത്താലും വിഷമത്താലും അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ആ, നിന്നോട് കുറേ കാലമായിട്ട് പറയുകയല്ലേ, ഇനി അതിന്റെ ആവശ്യമില്ല. കേട്ടിടത്തോളം ഇതൊരു നല്ല ആലോചനയാണ്. അതാ ഞാൻ അവരോട് ഞായറാഴ്ച പെൺകുട്ടിയെ കാണാൻ വരാമെന്ന് വാക്ക് പറഞ്ഞത്. ആ, അപ്പോൾ അപ്പച്ചനങ്ങ് പോയാൽ മതി, എന്നെ കാക്കണ്ട, ഞാനില്ല. എന്തുകൊണ്ട്? അല്പം കനത്തിലായിരുന്നു അദ്ദേഹം അത് ചോദിച്ചത്. എനിക്കിപ്പോൾ ഒരു വിവാഹത്തിന് താല്പര്യമില്ല. ആയിക്കോട്ടെ, പക്ഷെ ഞാൻ വാക്ക് കൊടുത്തു പോയില്ലേ? അതുവരെ പോയി കുട്ടിയെ ഒന്ന് കാണുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? നിനക്കിഷ്ടമായില്ലേ വേണ്ട, അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു ഒഴിയാലോ. ആ, എന്നാലും എനിക്കിഷ്ടമായില്ല. അതുകൊണ്ട് അപ്പച്ചൻ ഇപ്പോഴേ വിളിച്ച് പറഞ്ഞേരെ വരില്ലെന്ന്. കുട്ടിയെ കാണാതെ എങ്ങനെയാണോ ഇഷ്ടമല്ലാതാകുന്നത്? കണ്ണു മിഴിച്ച് ഇരുവരും പരസ്പരം ഒന്ന് നോക്കിയതും അവരെ കാണാത്ത പോലെ അവൻ മുന്നോട്ട് നടന്നു വാതിൽക്കൽ നിൽക്കുന്ന അരവിന്ദിനെ കണ്ടു. ആടാ നീയോ, വാ കയറി വാ. ഒരു ചിരിയോടകത്തേക്ക് വന്നവൻ എവിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട്, എന്താണ് എല്ലാവരും വിഷമിച്ചിരിക്കുന്നത്? അതൊന്നും ഇല്ലടാ, നീ വന്ന വിശേഷം പറയടാ. ആ, ഞാൻ എന്റെ വിവാഹം ക്ഷണിക്കാനായി വന്നതാണ്. അതും പറഞ്ഞവൻ കയ്യിലിരുന്ന ക്ഷണക്കത്ത് അവനെ ഏൽപ്പിച്ചതും അപ്പച്ചൻ വന്നത് വാങ്ങിച്ചു നോക്കിയിട്ട്, കണ്ടോടാ, കണ്ടുപിടിക്ക്, നിന്റെ കൂട്ടുകാരനല്ലേ? ആ, അവന്റെ കല്യാണവുമായി ഒന്നിന്റെ കഴിഞ്ഞു.
വീണ്ടും പരാതിയും പരിഭവമായി ഇരിക്കുന്ന രണ്ടിനെയും കണ്ടതും അവൻ തലയ്ക്ക് കൈകൊടുത്തിരുന്നു പോയി. ഇരുവരുടെയും നിർബന്ധത്തിന് മുന്നിൽ അവസാനം അവന് പെൺകുട്ടിയെ കാണാൻ പോകാമെന്ന് സമ്മതിക്കേണ്ടി വന്നു. അതിനാൽ അരവിന്ദനെ ആയിരുന്നു അവർ ചുമതലപ്പെടുത്തിയത്. എല്ലാവരുടെയും നിർബന്ധപ്രകാരം അരവിന്ദനും വീട്ടുകാർക്കുമൊപ്പം അവിടേക്ക് ചെല്ലുമ്പോൾ മനസ്സ് നന്നേ അസ്വസ്ഥമായിരുന്നു എബിക്ക്. മനസ്സിലെ അസ്വസ്ഥത മുഖത്ത് നിഴലിച്ചതും അത് മനസ്സിലാക്കിയ അരവിന്ദ് അവനെ കണ്ണുകൊണ്ട് എന്തെന്ന് ചോദിച്ചതും അവൻ മുഖം കുനിച്ചു പോകാമെന്ന് ആംഗ്യം കാട്ടി. ഇരിക്കെ എന്ന അവനും. എന്നാൽ ഇതൊക്കെ ശ്രദ്ധിച്ചിരുന്ന എബിയുടെ അപ്പച്ചനും അമ്മച്ചിയും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. തനിക്ക് നേരെ നീണ്ട ചായക്കപ്പ് ഒരു മടിയോടെയാണെങ്കിലും വാങ്ങുമ്പോൾ എന്തോ ആ ഒരുവളുടെ ചിന്തയിൽ അവന്റെ മനസ്സൊന്ന് വിങ്ങി. ആ ഇതെന്താ ചായ കൊണ്ട് തന്നിട്ട് ഞങ്ങളുടെ കൊച്ചിനെ ഒന്ന് നോക്കുപോലും ചെയ്യുന്നില്ലല്ലോ? ആരോ ചോദിച്ചു. അവന് നന്നേ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഡാ, നീ ആ കൊച്ചിനെ ഒന്ന് നോക്കടാ, അരവിന്ദ് പറഞ്ഞതും അവൻ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. ആ മോളുടെ പേരെന്നാണ് പറഞ്ഞത്? അമ്മച്ചിയുടേതാണ് ചോദ്യം. അവൻ നന്നേ വിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്നാൽ ആ നിമിഷം കാതിലായി കേട്ട സ്വരം അതുവരെ അവൻ അനുഭവിച്ച മാനസിക സമ്മർദ്ദം പാടെ ഇല്ലാതാക്കുന്നതായിരുന്നു. മുഖമുയർത്തി നോക്കിയവൻ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ടതും അവന്റെ മിഴികൾ തിളങ്ങി സന്തോഷത്താൽ. തന്റെ ഹൃദയത്തിൽ ആരും കാണാതെ ഒളിപ്പിച്ചു കൊണ്ടു നടന്ന തന്റെ പ്രണയം. മിഴികൾ പരസ്പരം കൊരുത്തതും പെട്ടെന്ന് അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നിരുന്നു. അതേ വാദ്യാരെ, എന്റെ മോള് പറഞ്ഞ അവൾക്ക് ഒരാളെ ഇഷ്ടമാണെന്ന്, അതും അവളെ പഠിപ്പിക്കുന്ന സാറാണെന്നതും പറഞ്ഞപ്പോൾ ഒന്ന് അന്വേഷിച്ചതാണ്. അപ്പോഴല്ലേ അറിയുന്നത് എന്റെ പ്രിയ സുഹൃത്തിന്റെ മകനാണ് ആളെന്ന്. പിന്നെ ഞങ്ങൾക്കും 100 വട്ടം സമ്മതം. ദിയയുടെ പപ്പയായ തോമസ് വർഗീസ് പറഞ്ഞതും ഇതൊക്കെ എപ്പോ എന്ന രീതിയിൽ അവൻ മിഴിച്ചിരുന്നു പോയി. ഇരു കൂട്ടർക്കും താല്പര്യമായതുകൊണ്ട് തന്നെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനും തീരുമാനിച്ചതിന് ശേഷമാണ് എബിയും വീട്ടുകാരും പോയത്. പോകും വഴി അവനെ കണക്കിന് കളിയാക്കാനും മറന്നില്ല മൂവരും. പാരീസിന്റെ മനോഹാരിത ആസ്വദിച്ച് അവന്റെ നെഞ്ചോട് ചേർന്നിരിക്കുമ്പോൾ കുറുമ്പ് കാട്ടി അവരെ തഴുകി തലോടി കടന്നുപോയൊരു കാറ്റത്ത് മുഖത്തേക്ക് പാറി വീണ അളകങ്ങളെ മാടി ഒതുക്കുന്നവളെ കൊതിയോടെ അവൻ നോക്കിയിരുന്നു. അവന്റെ മിഴികളിലായി നിറഞ്ഞു നിന്നിരുന്ന പ്രണയം അവളിൽ 7 വർണ്ണങ്ങൾ വിരിക്കുമ്പോൾ അവളിലേക്ക് അലിയാൻ വെമ്പൽ കൊണ്ടിരുന്നു അവന്റെ മനം. ആ രാവിലും ഒരു ഒത്തുചേരലിനായി വെമ്പൽ കൊണ്ടിരുന്നു അവർ. അച്ചുവും അവന്റെ മാത്രം ശ്രീയും. ദിനരാത്രങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോഴും അവരുടെ പ്രണയം മനോഹരമായ നദി പോലെ ഒഴുകിക്കൊണ്ടിരുന്നു. ഒരിക്കലും വറ്റാത്ത സാഗരം പോൽ ഇനി വരും ജന്മങ്ങളിൽ ഒന്നാകാനായി. ഇതിനിടെ ദേവ് ഗായത്രി വിവാഹം ഭംഗിയായി തന്നെ നടന്നിരുന്നു. അർജുൻ അപർണയുടെ കഴുത്തിൽ താലി ചാർത്തി അവളെ തന്റെ ജീവിത സഖിയാക്കി. അരവിന്ദ് അഞ്ജന വിവാഹം അതും ഭംഗിയായി നടന്നു. വാദ്യാരായ എബിയുടെയും ദിയയുടെയും വിവാഹമാണ്. രാവിലെ ഉറക്കം വിട്ട് എണീക്കാൻ മടി പിടിച്ച് കിടക്കുന്നവളെ കണ്ട് അച്ചു ഇത്തിരി ടെൻഷനോടെ അവളുടെ അരികിലായി വന്നിരുന്ന് വിളിച്ചു. ശ്രീ. തളർച്ചയോടെയുള്ള ഒരു മൂളൽ മാത്രമായിരുന്നു അതിനുള്ള മറുപടി. ശ്രീ എന്താടോ, എന്തു പറ്റി? വയ്യായിക വന്തേലും ഉണ്ടോ? അവൾക്കരികിലായി വന്നിരുന്ന് അവളെ ചായ്ച്ച് തന്റെ മടിയിലേക്ക് കിടത്തി ആ മുഖം കൈക്കുമ്പിളിലായി എടുത്തുകൊണ്ട് ഉള്ളിൽ ഉയർന്ന ടെൻഷനോടെ തന്നെ അവൻ ചോദിച്ചു. ഒന്നുമല്ല ചേട്ടാ, എന്തോ ഒരു തളർച്ച പോലെ. അത് ഞാൻ അമ്മയെ ഇങ്ങോട്ട് വിളിക്കാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം ശ്രീ. വെപ്രാളം പിടിച്ചവൻ താഴേക്ക് പോകാനായി എണീറ്റതും അവന്റെ കയ്യിലായി അവൾ മുറുകെ പിടിച്ചിരുന്നു. ചോദ്യഭാവത്തിൽ അവൻ അവളെ നോക്കിയതും ഒത്തിരി സ്നേഹത്തോടെ അവൾ ആ മുഖത്തേക്ക് നോക്കി.
ഇപ്പോൾ പോകണ്ട അച്ചുവേട്ടാ, കുറച്ച് സമയം എനിക്കിങ്ങനെ അച്ചുവേട്ടൻ്റെ മടിയിൽ കിടക്കാൻ തോന്നുകയാണ്. അതും പറഞ്ഞവൾ ഒന്നുകൂടി അവനിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നതും ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ അവൻ അവളുടെ തലയിലായി തടവി കൊടുക്കുമ്പോൾ മനോഹരമായ ഒരു പുഞ്ചിരി അവളുടെ അധരങ്ങളിൽ തെളിഞ്ഞു. ഏറെ നേരം അങ്ങനെ കിടന്നിട്ട് അവൾ എണീറ്റ് ബാത്റൂമിലേക്ക് നടന്നതും കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ ദേഹം തളർന്നവൾ താഴേക്ക് പതിച്ചതും അതിനു മുന്നേ അവൻ്റെ കൈകൾ അവളെ താങ്ങിയിരുന്നു. തൻ്റെ കൈകളിലായി തളർന്നു വീണവളെ കാണെ അവൻ വെപ്രാളം പൂണ്ട് അലറി വിളിച്ചു, അമ്മേ! അടുക്കളയിൽ തിരക്ക് പിടിച്ച് എന്തോ ചെയ്യുകയായിരുന്നു ഇന്ദുവും പുറത്തിരുന്ന് പത്രം വായിക്കുകയായിരുന്ന സൂര്യനും അവൻ്റെ വിളിയിൽ ഓടി അവിടേക്ക് വരുമ്പോൾ ഇരു കൈകളിലും ശ്രീയെയും കോരി എടുത്തുകൊണ്ട് വരുന്ന അച്ചുവിനെ കണ്ടതും ഒരു വേള അവരും ഭയന്നു പോയിരുന്നു. അച്ഛാ, വണ്ടി എടുക്കണ്ട ശ്രീ, അവൻ വല്ലാത്തൊരു പരിഭ്രമത്തോടെ പറഞ്ഞു. അവർക്കൊപ്പം ഇന്ദുവും കയറി. ഹോസ്പിറ്റലിൽ നേരം കുറേ ആയിരിക്കുന്നു ശ്രീയെ അകത്തേക്ക് കയറ്റിയിട്ട്. അത്യധികം ടെൻഷനോടെ അച്ചു അടഞ്ഞ വാതിലിലേക്ക് നോക്കി നിൽക്കുന്ന സമയം ഒരു നേഴ്സ് വന്ന് ശ്രീലക്ഷ്മിയുടെ ഹസ്ബൻഡ് ആരാന്ന് ചോദിച്ചതും അവൻ ഓടി അകത്തേക്ക് ചെന്നു. ക്ഷീണത്തോടെയെങ്കിലും തന്നെ നോക്കി ചിരിക്കുന്നവളെ കണ്ട് ചോദ്യഭാവത്തിൽ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കിയതും പുഞ്ചിരിയോടെ അവർ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, ഷീസ് ക്യാരിയിങ്. നിങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞ് അതിഥി കൂടി വരുന്നു. ഒരിളം പുഞ്ചിരിയോടെ ഡോക്ടർ അവനെ നോക്കി പറഞ്ഞതും സന്തോഷം കണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ ഒന്ന് ചിമ്മി തുറന്നവൻ അവളെ നോക്കി. തൻ്റെ ജീവൻ്റെ തുടിപ്പിനെ ഉദരത്തിൽ പേർന്നവളോട് അവൻ അത്യധികം വാത്സല്യത്തോടും എന്നാൽ തൻ്റെ പ്രിയപ്പെട്ടവൾ അതിലേറെ പ്രണയത്തോടെയും നോക്കുമ്പോൾ നാണത്താൽ അവളുടെ മുഖം ചുവന്നിരുന്നു. അവൻ്റെ നെഞ്ചിലേക്ക് ഇരു കൈയാലും അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവളും ആ സ്നേഹവലയത്തിൽ ഒതുങ്ങിയിരുന്നു. അപ്പോഴേക്കും വിവരം അറിഞ്ഞ് അവിടേക്ക് വന്ന ഇന്ദുവും സൂര്യനും അത്യധികം സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. ആ കുഞ്ഞതിഥിയെ വരവേൽക്കാൻ അവരെ സ്നേഹിക്കുന്ന എല്ലാവരും കൊതിയോടെ കാത്തിരുന്നു അവർക്കൊപ്പം. ശ്രീലക്ഷ്മി ആര്യൻ. ഈ കഥ ഇതോടെ അവസാനിച്ചു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ അടുത്ത സ്റ്റോറി അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്ക് വരുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, ലാസ്റ്റ് പാർട്ടല്ലേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ നാളെ വരുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.